ഉള്ളത് തരാം.
കൂടുതലുള്ളത് തരാ.
ചെറുതാണോ? ആടെ കളഞ്ഞു കളഞ്ഞു കളഞ്ഞു.
ഒരു വലിയ വരാൽ പറക്കുമില്ല, കിട്ടിയല്ല.
അതാണ് കറങ്ങി നടക്കുന്നു.
കരക്കറി നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇവിടെ പോകുന്നു.
നിങ്ങൾ പോയി കഴിച്ചൊക്കെ അല്ലേ നടക്കുന്നത്? ഞാൻ ഇതുവരെ കഴിച്ചില്ല.
ഞങ്ങൾ തന്നെ.
നിങ്ങൾ ഷാപ്പിൽ പോയില്ലേ മേടിക്കുന്നത്? ആ അവൻ ബാ തുറന്നിട്ട് കള്ളല്ല, വേറെ ഒന്നുമില്ല.
ഞങ്ങളിപ്പം ഞങ്ങളിപ്പം വെള്ളം വിടാൻ പോവാ.
ആണ്ടാ ആടാ, കൊള്ളാം കൊള്ളാം. അഞ്ചേ പോരെ,
അനക്കല്ല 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 അനക്കല്ല. തലവരെ പോലുള്ള വലിയൊരു കാര്യം ഇരിക്കുന്നു.
ഇങ്ങോട്ട് കാണിച്ചേ.
തലവരെ പോവാ കേട്ടോ, ചെറിയ കാര്യമാണ്.
ആ, അത് പ്രശ്നം ആണോ? എന്താ പൊന്നെ, കാണിച്ചേ. ജില്ലാരി സാധനമല്ലത്.
പൊളിയല്ലേ?
ഓക്കെ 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 ഓക്കെ, അത് കാണായിരുന്നു.
ചെറിയ കാര്യമാണ്. ഇനി പോരാ, ചെറുതാ.
കാണിച്ചേ. അത് അങ്ങനെ ചെറിയ ചെമ്പിൽ പറയാൻ പറ്റത്തില്ല ഇത്. ഓക്കെ, കേട്ടോ കേട്ടോ കേട്ടോ. ഒരു കറിക്കുള്ളതുണ്ട് പത്തെണ്ണ കിട്ടി കഴിഞ്ഞാൽ.
അപ്പാനെ
ആണാണാണാണാണ കയറിയണ ആണാണാണ കയറിയണ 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 കയറി കയറി രണ്ടെണ്ണം കയറി.
അതല്ല, ഒരാള്
ഇപ്പൊ ഒരു സമയത്ത് രണ്ടെണ്ണം കയറി അതിനകത്ത്.
പയ്യെ പോച്ചാ, ധൃതി വെച്ച് പോവല്ലേ തപ്പണം.
വെള്ളം കൂടെ കിട്ടിയാ കേട്ടോ നമ്മുടെ പുറോട്ട് പോയി.
അപ്പാനെ ധൃതി തുടങ്ങി.
ആ ആ കുട്ടനാച്ചൻ അങ്ങേയറ്റം വരെ നടക്കുക
പുറകെ പോയി.
ഇതിനകത്ത് കയറി കിട്ടായില്ല കേട്ടോ.
നോക്കി.
അതാണ് അങ്ങോട്ട് പുറകെ പോകണം.
ഉറുമ്പ് പോവല്ലേ ഇവിടെ വരാൻ കുത്തിയിട്ട് പാടാ പിടിക്കാൻ.
കുറുമ കുത്തിയ വരാലായിരുന്നു. നല്ല കുറുമി നല്ല പരുവത്തിൽ വരാല്ലേ അത് കളഞ്ഞത്.
തടിയാറിനല്ലേ പിടിക്കാൻ അപ്പുറം താടിക്കകത്ത് കയറി പിടിച്ചപ്പോ അല്പം അങ്ങോട്ടാ പോകുന്നു.
കയറി അങ്ങോട്ട് നോക്കി. ആണോ? ആ ആ ഗിരീഷേട്ടനെടുക്ക്, ഗിരീഷേട്ടനെടുക്ക്. എടുക്ക് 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 എടുക്ക്.
ഇതൊക്കെ പിടിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ.
കൊല്ലുവാ അതിനല്ല.
എവിടെ നിൽക്കുന്നത്, എവിടെ നിൽക്കുന്നത്, എവിടെ നിൽക്കുന്നത്, എവിടെ നിൽക്കുന്നത്?
വിളിക്കട്ടെ വിളിക്കട്ടെ. നിക്ക് നിക്ക് നിക്ക്, പിടിച്ചോട്ടെ.
Okay okay okay.